അപ്പോൾ നമ്മൾ ടു വീക്സ് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു നാട്ടിൽ അഡ്മിഷൻ നോക്കിയിരിക്കുന്നവർ നിങ്ങൾ പേടിക്കേണ്ട നിങ്ങൾക്ക് കുറച്ചും കൂടി ടൈം ഉണ്ട് ഒരു ടു വീക്സ് കൂടെ നിങ്ങൾക്ക് നോക്കാം അതായത് പി എൻ സി മാക്കിൻ്റെത് വരുന്നുണ്ട് അതുപോലെ തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അഡ്മിഷൻ വരുന്നുണ്ട് സോ അതുകൊണ്ട് നിങ്ങൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലും അഡ്മിഷൻ നോക്കിയാൽ മതി അത്യാവശ്യം മാർക്കുള്ള നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു അതായത് നമുക്ക് നല്ലൊരു റെസ്പോൺസ് റെസ്പോൺസിറ്റി ഒരുപാട് കുട്ടികൾ അവരുടെ ഇൻഡെക്സ് മാർക്കും ഒക്കെ നമ്മൾക്ക് മെസ്സേജ് അയച്ചും അല്ലാണ്ട് കമൻറ്റിലൊക്കെ ഇട്ട് ചോദിച്ചു എന്താ പറയുക ഈ മാർക്കിന് കിട്ടുമോ നമ്മളെ കോൾ ചെയ്ത് ചോദിച്ചവരോ അപ്പം നമ്മൾ കുറേ പേർക്ക് കിട്ടുന്നവർക്ക് ആ ഒരു ബോട്ടിൽ നമ്മൾ കഴിഞ്ഞ വർഷത്തെ വെച്ചിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തു അല്ലാത്തവർക്ക് നമ്മൾ പറഞ്ഞു നിങ്ങൾ അത് നോക്കണ്ട നിങ്ങൾ വേറെ നോക്കുക എന്നുള്ള കാര്യത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും കുറേ കുട്ടികൾ നമ്മുടെ അടുത്തൊന്ന് അഡ്മിഷൻ അങ്ങനെ കുറേ കാര്യങ്ങൾ കഴിഞ്ഞ ആ ഒരു ടു വീക്സ് മുന്നേ നടന്നു ഇപ്പം ആ വീഡിയോ ചെയ്തിട്ട് ടൂ വീക്സ് ആയിട്ടുണ്ട് ഏകദേശം അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത് അപ്പോൾ ഈ ടു വീക്സിനുള്ളിൽ തന്നെ പി എൻ സി മാക്കിൻ്റെ ടു അലോട്ട്മെന്റ്സ് വന്നു അതുപോലെ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെൻറ് അലോട്ട്മെന്റ്സ് വന്നു പിന്നെ അതുമാത്രമല്ല മാത്രമല്ല പി എം സി മാക്കിൻ്റെ റാങ്ക് ലിസ്റ്റും ഔട്ട് ആയിട്ടുണ്ട് അപ്പം പി എൻ സി മാക്കിൻ്റെ റാങ്ക് ലിസ്റ്റും അലോട്ട്മെന്റ് ലിസ്റ്റിൻ്റെ ഒരു എന്താ പറയുക ഒരു ട്രെൻഡ് കണ്ടപ്പോൾ കുറേ കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും പ്രത്യേകിച്ചും പറയാനാണെങ്കിൽ ഒരു തൗസൻഡ് എബവ് ഒക്കെ റാങ്ക് വന്നിട്ടുള്ള കുട്ടികൾ വെറുതെ നോക്കി നിങ്ങൾ ഇവിടെ ഇരുന്ന് ഒരുപാട് സമയം കളയരുത് എന്നാണ് പറയാനുള്ളത് അപ്പോൾ പി എൻ സി മാ ഏകദേശം അലോട്ട്മെൻറ്സുകൾ വന്നു ക്രിസ്ത്യൻ മാനേജ്മെൻ്റ് അലോട്ട്മെൻറ് ഏകദേശം വന്നു കഴിഞ്ഞിട്ടുണ്ട് സോ ഇനിയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ടു വീക്സ് കുറച്ചും കൂടി മുന്നോട്ട് വന്ന വീഡിയോ ഞാൻ ചെയ്തതിന് ശേഷം അതുമാത്രമല്ല ഡേറ്റ് നോക്കിയാലും ഏകദേശം അറൗണ്ട് ഒരു സെപ്റ്റംബർ സിക്സ്റ്റീൻത്തിലോട്ട് എത്തിയിട്ടുണ്ട് അപ്പോൾ ഈ ഒരു ടൈം നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കുട്ടികൾ ഇപ്പോഴും സ്റ്റിൽ നമ്മുടെ ഓഫീസിലേക്ക് വിളിച്ചെന്ന് ചോദിക്കേണ്ട മാം എനിക്ക് എഴുപത്തഞ്ച് ശതമാനമുണ്ട് എനിക്ക് ഇത്ര ഇൻഡെക്സ് ഉണ്ട് അതേപോലെ തന്നെ ചില കുട്ടികൾ വിളിച്ചിട്ട് പറയും മാം എനിക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചുണ്ട് ഇരുന്നൂറ്റി മുപ്പത് ഇൻഡെക്സ് സ്കോറുണ്ട് ബട്ട് അങ്ങനെയുള്ള കുട്ടികളോട് എനിക്ക് ഇനി പറയാനുള്ളത് നിങ്ങൾ ഇനി വെയിറ്റ് ചെയ്തിരിക്കരുത് നിങ്ങൾ ഇനി ഒരിക്കലും വെയിറ്റ് ചെയ്തിരിക്കാൻ പാടില്ല അതിൻ്റെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് റീസൺ നമ്മുടെ കേരളത്തിലെ ഏകദേശം അലോട്ട്മെൻറ്റുകൾ ഏകദേശം തീരാറായിട്ടുണ്ട് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് അനലൈസ് ചെയ്യാം നിങ്ങൾക്ക് കിട്ടുമോ ഇല്ല എന്നുള്ള ഈ ഒരു അലോട്ട്മെന്റ് ട്രെൻഡ് കാണുമ്പോൾ തന്നെ ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾ ബാംഗ്ലൂർ അല്ലെങ്കിൽ തമിഴ്നാട് നോക്കാൻ പോകുമ്പോഴത്തേനും അവിടെയും ഏകദേശം ക്ലാസ്സസ് സ്റ്റാർട്ടാവാറായിട്ടുണ്ട് മിക്ക കോളേജുകളിലും സെപ്റ്റംബർ ലാസ്റ്റ് വീക്കോടെയും ചില കോളേജുകളിലേക്ക് ഒക്ടോബർ ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കോടെയും ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ അഡ്മിഷൻസ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാൻ പാടില്ല മെയിൻ ആയിട്ടും ഒരു സെവൻറ്റി സിക്സ്റ്റി ഫൈവ് ആ ഒരു റേഞ്ചൊക്കെ മാർക്കുള്ള കുട്ടികൾ ഒരുപാട് പേര് നാട്ടിൽ ഇനിയും കിട്ടും ഇനിയും സീറ്റ് ഉണ്ടാവും ഞങ്ങൾക്ക് കിട്ടും എന്നുള്ള രീതിയിൽ ഒന്നും അറിയാണ്ടിരിക്കുന്ന കുട്ടികളുണ്ട് മേ ബി അവർക്ക് വീട്ടിൽ പറഞ്ഞു കൊടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഇങ്ങനല്ല ഇതിന് ട്രെൻഡ് ഇങ്ങനല്ല പോകുന്നത് നിങ്ങൾക്ക് ആ ഒരു റേഞ്ച് മാർക്കിൽ കിട്ടില്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ ആരും ഇല്ലായിരിക്കാം അല്ലെങ്കിൽ മേ ബി അവർക്കൊരു റെഫർ ചെയ്യാൻ അറിയില്ലായിരിക്കാം സോ അതുകൊണ്ടാണ് ഒരു ലാസ്റ്റ് റാങ്കോ അല്ലെങ്കിൽ ലാസ്റ്റ് അലോട്ട്മെൻറ്റ് ലിസ്റ്റുകളോ നോക്കാൻ അറിയാത്തതുകൊണ്ടായിരിക്കാം സോ അതുകൊണ്ട് നിങ്ങളോടായിട്ട് വീണ്ടും പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു വർഷം നിങ്ങൾ വെറുതെ വേസ്റ്റ് ആക്കി കളയരുത് അപ്പൊ നിങ്ങൾക്ക് ഒരു പി എം സി മാക്കിന്റെയും അതേപോലെ തന്നെ ക്രിസ്റ്റിൻ മാനേജ്മെന്റിന്റെ ഒക്കെ അലോട്ട്മെന്റ് വന്നപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്താണ് അലോട്ട്മെന്റ് റാങ്കിന്റെ ഒരു ട്രെൻഡ് പൊക്കോണ്ടിരിക്കുന്ന ഈ വർഷം കാരണം ഈ പറയുന്ന റാങ്ക് ലിസ്റ്റുകൾ വരുന്നതിന് മുന്നേ ആയിട്ട് ഒരുപാട് കുട്ടികൾക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ ഹയർ സെക്കൻഡറി അതായത് പ്ലസ് ടു എക്സാമിനേഷൻ ഭയങ്കര ടഫ് ആയിരുന്നല്ലോ കഴിഞ്ഞ വർഷങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ ഈ പ്രാവശ്യത്തെ എക്സാം അതുകൊണ്ട് തന്നെ കുറച്ച് റാങ്കിന്റെ കാര്യത്തില് കുറച്ച് ലിബറൽ ആക്കുമല്ലോ എന്നൊക്കെയുള്ള കുറെ ഡൗട്ടുകളും കാര്യങ്ങളും ഒരുപാട് കുട്ടികൾക്കുണ്ടായിരുന്നു അപ്പൊ നമുക്ക് കഴിഞ്ഞ വർഷത്തെ ട്രെൻഡ് അനുസരിച്ച് കമ്പയർ ചെയ്യണോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു സോ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ വർഷത്തെ ഇത്രയും അറ്റ്മോസ്റ്റ് മാക്കും ഒക്കെ വന്നല്ലോ അപ്പൊ നിങ്ങൾക്ക് ഇതുവരെ ഉള്ള ഒരു റാങ്ക് ലിസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ട്രെൻഡ് മനസ്സിലായി കാണും എത്രത്തോളം മാർക്കിന് ഇനി കിട്ടും എത്ര സീറ്റുകളും കൂടി ഇനി ഉണ്ടാകും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒന്നും കൂടി പറയുന്നു എല്ലാ കുട്ടികളോടുമായിട്ട് ഇനി നിങ്ങൾക്ക് ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യാനില്ല ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നിങ്ങൾക്ക് ഒരു ടൂ വീക്സ് കൂടെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം രണ്ട് മൂന്ന് അലോട്ട്മെന്റ് വരാനുണ്ട് അത് വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ നോക്കിയാൽ മതി ബട്ട് ഇനി നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ടോപ്പ് ടു വീക്സ് നമ്മൾ താണ്ടി നിൽക്കുമ്പോൾ നമ്മൾ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ടൈമില്ല നിങ്ങൾ നാട്ടിൽ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്ട്രേ വേക്കൻസിയിലൊക്കെ നോക്കി നിക്കാൻ പാകത്തിനുള്ള മാർക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നോക്കി നിൽക്കുക അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ബാംഗ്ലൂർ അല്ലെങ്കിൽ തമിഴ്നാട് ഓപ്ഷൻ നോക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ ഇനി ഈ ബാംഗ്ലൂർ അല്ലെങ്കിൽ തമിഴ്നാട് കാര്യം ഞാൻ കുറച്ച് മുന്നേയും കൂടെ പറഞ്ഞു ഏകദേശം അവിടെയും സീറ്റുകൾ തീരാറായിട്ടുണ്ട് ക്ലാസ്സസ് സ്റ്റാർട്ട് സ്റ്റാർട്ടാവാറും ചെയ്തിട്ടുണ്ട് അതായത് സെപ്റ്റംബർ ലാസ്റ്റ് വീക്ക് ഒക്ടോബറിലേക്ക് അവിടെയും ക്ലാസ്സ് സ്റ്റാർട്ട് ചെയ്യും സോ നിങ്ങൾ രണ്ടെടുത്തും നോക്കി നിന്നിട്ട് എന്ത് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനിൽ നിന്ന് ഒരു വർഷം വേസ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ഇപ്പോൾ നിങ്ങൾ നഴ്സിംഗ് നിങ്ങൾക്ക് നാട്ടിൽ കിട്ടിയില്ല പിന്നെ നിങ്ങളൊരു ആർട്സ് അല്ലെങ്കിൽ മാനേജ്മെൻ്റ് കോഴ്സിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോലും ഈ പറയുന്ന നാട്ടിലാണെങ്കിലും ബാംഗ്ലൂർ ആണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും മാനേജ്മെൻറ് കോഴ്സിനൊക്കെ ജൂലൈടെ ക്ലാസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സോ അതുകൊണ്ട് ഇനി നിങ്ങൾക്കുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മെഡിക്കലിൽ ഉള്ള കോഴ്സുകൾ തന്നെയാണ് കാരണം ബാക്കിയുള്ള എല്ലാ കോഴ്സും ക്ലാസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സോ അതുകൊണ്ട് നിങ്ങൾ ഇനി വെയിറ്റ് ചെയ്യാതിരിക്കാം അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ